നമസ്കാരം. ഇന്ന് 1200-ാം ആണ്ട് പുലർന്നിരിക്കുന്ന പുതുവർഷ പുലരിയാകുന്നു. ഈ പുതുവർഷത്തിൽ വളരെയധികം പ്രതീക്ഷകൾ, പ്രാർത്ഥനകൾ ഏവർക്കും ഉണ്ടാകാം. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ, ഉയർച്ച വന്നു ചേരണം, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഒഴിയണം എന്ന് തന്നെയാണ് ഭൂരിപക്ഷം വ്യക്തികളും പ്രാർത്ഥിക്കുക. എന്നാൽ നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഈ വർഷം എന്തെല്ലാം ഫലങ്ങൾ വന്നു ചേരുന്നു എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഏവർക്കും ഈ വർഷം ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നവർ തന്നെയാകുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ, സന്ധ്യാപൂജകളിൽ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് 1200-ാം ആണ്ട് അനുകൂലമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നക്ഷത്രനാഥനായ കേതു ആറാം ഭാവത്തിൽ വരുന്നത് ഇവർക്ക് അനുകൂലം തന്നെയാകുന്നു. കൂടാതെ ശനിയുടെ അനുകൂലത മീനം പകുതി വരെ തുടരുന്നതിനാൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ആരോഗ്യകാര്യത്തിൽ ഉയർച്ച നേടാം. കുടുംബത്തിലെ അംഗങ്ങൾക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരാം. പൂർവികമായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വ്യാഴത്തിന്റെ സുസ്ഥിതി കുടുംബത്തിന്റെ ഭദ്രതയ്ക്കും അനുകൂലം തന്നെയാകുന്നു. ധനോന്നതിക്ക് വഴി തെളിയിക്കുന്നതായ സമയം. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് മികച്ച അവസരങ്ങൾ വന്നു ചേരാം. തൊഴിൽ തേടുന്നവർക്കും അനുകൂലമാണ്. സ്ഥിര ജോലി ലഭിക്കാം. ജോലിക്കയറ്റം, ശമ്പള വർധനവ് എന്നിവയും പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാകുന്നു. പരിശ്രമങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്ന ഒരു വർഷമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. കുടുംബദേവതയെയും അതേപോലെ ഇഷ്ടദേവതയെയും ഭജിച്ച് മുന്നോട്ട് പോവുക. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം അനുകൂലമാണ്. പ്രധാന ഗ്രഹങ്ങൾ സൽഭാവങ്ങളിൽ സ്ഥിതി ഉള്ളതിനാൽ അനുകൂലമായ വർഷമാണ്. ചില കാര്യങ്ങൾ പ്രത്യേകമായി സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് മികച്ചതായ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ആഗ്രഹിച്ചതായ കാര്യങ്ങൾ സംഭവിക്കാം. ഉപരിപഠനം അനുകൂലമായി തീരും.
തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. കച്ചവടം അനുകൂലമായി തീരാം. പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരാം. പുതിയ ചുമതലകൾ വന്നു ചേരാം. അത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ആരോഗ്യസ്ഥിതി അല്പം മെച്ചപ്പെടുന്നതാകുന്നു. രോഗദുരിതങ്ങൾ അല്പം കുറയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. മനസ്സിൽ അനുഭവിക്കുന്നതായ പലവിധ ദുരിതങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്നാൽ അമിതമായി ആരെയും വിശ്വസിക്കരുത്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിക്കുന്നതും ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ദേവതാ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഈ വർഷം കൂടുതൽ അനുകൂലമായി തീരുവാൻ സഹായകരമായി തീരും. കാർത്തിക നക്ഷത്രക്കാർക്കും ഈ സമയം കൂടുതൽ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. വർഷത്തിന്റെ മുക്കാൽ പങ്കും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സമ്മിശ്രമായ ഫലങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അനുകൂലമായ ഫലങ്ങൾ കൂടുതലായി ജീവിതത്തിലേക്ക് വന്നു ചേരാം. വിജയങ്ങൾ പല കാര്യങ്ങളിലും നേടിയെടുക്കുവാൻ സാധിക്കും. കിട്ടാക്കടങ്ങൾ ലഭിക്കുന്നതായ വർഷം കൂടിയാണ് ഇത്. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഈ വർഷം കൂടുതലാകുന്നു. ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. നീതിബോധം വർദ്ധിക്കുന്നതായ സമയമാണ്. അവിവാഹിതർക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ മേലധികാരികളുടെയും മറ്റു പല വ്യക്തികളുടെയും പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കും. കെട്ടിടം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ അല്ലെങ്കിൽ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുണ്ട്. സാമ്പത്തികമായ ഉയർച്ച ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. വളരെയധികം ശ്രേയസ് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന വർഷവും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ജോലിക്കായി ശ്രമിക്കുകയാണ് എങ്കിൽ ജോലി ലഭിക്കുകയോ ജോലി മാറാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. എന്നാൽ നിലവിലെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് നോക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ശ്രമങ്ങൾ നടത്തുക, വിജയം കാണും. ഈ സമയം പ്രത്യേകിച്ചും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്ന സമയം കൂടിയാണ് ഇത്. പല കാര്യങ്ങളിലും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ വിനോദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. വ്യാപാരവുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. പരിശ്രമങ്ങൾ ചെയ്താൽ അത് വിജയം കാണും എന്ന കാര്യം ഓർക്കുക. എന്നാൽ നിലവിലെ ഉദ്യോഗം ഉപേക്ഷിച്ച് പുതിയ തൊഴിൽ തേടുന്നത് ആശ്വാസകരമല്ല. അതിനാൽ തന്നെ തീർച്ചയായും നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ ജോലിക്കായി ശ്രമങ്ങൾ നടത്തുക. അത് വിജയം കാണുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട പിണക്കങ്ങൾ അവസാനിപ്പിക്കുവാൻ സാധിക്കുന്നതായ വർഷമാണ്. വിദേശത്തെ ജോലി ലഭിക്കുക, സുഹൃത്തുക്കളിൽ നിന്നും പലവിധ സഹായങ്ങൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നും സഹായങ്ങൾ, പിന്തുണ ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. വിവാഹം നടക്കുവാനുള്ള സാധ്യത ഈ വർഷം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന വർഷം. അഭിമുഖങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. പൂയം. പൂയം നക്ഷത്രക്കാർക്കും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. പ്രത്യേകമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശനി അഷ്ടമത്തിൽ തുടരുന്നു. വ്യാഴം ലാഭഭാവത്തിൽ സഞ്ചരിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ പരിപോഷിപ്പിക്കുവാൻ സാധിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുവാൻ സാധിക്കുന്ന പലവിധ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാകുന്നു. പ്രയത്നം പാഴാവില്ല എന്ന കാര്യം ഓർക്കുക. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ പലരുടെയും പിന്തുണ ലഭിക്കുകയും പലരുടെയും പ്രീതി സമ്പാദിക്കുവാൻ, അത് മേലുദ്യോഗസ്ഥരുടെയാണ് എങ്കിലും പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. കൂടാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കലാകാരന്മാർക്ക് അവസരങ്ങൾ തേടിയെത്തുന്ന സമയമാകുന്നു. കൂടാതെ ഈ സമയം രോഗദുരിതങ്ങളിൽ നിന്നും ഒരല്പം ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. എന്നാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തുക. പല കാര്യങ്ങളിലും ആലസ്യമുണ്ട് എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ ഒരു വർഷം തന്നെയാണ് ഇത്. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. ആയില്യം. ആയില്യം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം. അനുകൂലമായ വഴി തുറക്കുന്നതായ വർഷമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. പഠനത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അർഹമായ ജോലി തന്നെ ലഭിക്കും. കൂടാതെ ഈ സമയം പല സമ്മർദ്ദങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. സന്താനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതാകുന്നു. അഥവാ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ സൽസന്താനത്തെ തന്നെ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കടബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ സാധിക്കും. ചിട്ടി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അതല്ല സഹായവുമായി ബന്ധപ്പെട്ടും ധനം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം പ്രധാനമായും ആശ്വാസം പല കാര്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന വർഷവും ആകസ്മികമായ നേട്ടങ്ങൾ, പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ വർഷം കൂടിയാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.
അത്തം. അത്തം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് ഈ വർഷം എന്ന കാര്യം ഓർക്കുക. പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ വരുന്നതിനാൽ സുപ്രധാനമായ വർഷമായി തന്നെ മാറും. കൂടാതെ ഈ സമയം അസാധ്യം എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഘുപ്രയത്നത്താൽ തന്നെ അനുകൂലമാക്കുവാൻ സാധിക്കും. ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നതായ സമയമാകുന്നു. ഉന്മേഷം നിലനിർത്തുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ഞെരുക്കങ്ങളിൽ നിന്നും അല്പം മോചനം ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ഭൂമി, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആരോഗ്യപരമായി അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം വിദേശത്ത് തൊഴിൽ ലഭിക്കുക, നാട്ടിൽ ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട പിണക്കങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനത്തിലെത്തുവാൻ സാധിക്കും. അഭിമുഖങ്ങളിലും പരീക്ഷകളിലും വിജയിക്കുവാൻ സാധിക്കുന്നതായ വർഷം കൂടിയാണ് ഇത്. എന്നാൽ ഈ സമയം പ്രത്യേകിച്ചും കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. അനിഴം. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് പറയാം. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതായ വർഷമാണ്. ചിരകാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. സ്വന്തം പരിശ്രമത്തിനാൽ ഒപ്പമുള്ളവർക്കും അനുകൂലമായ ഫലങ്ങൾ നൽകുവാൻ സാധിക്കും. പല യാത്രകൾ നടത്തേണ്ടതായി വരാം. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഔദ്യോഗികമായ യാത്രകൾ നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കും. കൂടാതെ കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കും. കൂടാതെ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കും. അവിവാഹിതരായ വ്യക്തികൾക്കും പ്രണയികൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. കാരണം ഇവർക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ വിദേശ യാത്രകൾക്കുള്ള സാധ്യതകൾ വന്നു ചേരാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ ചില മാറ്റങ്ങൾ വന്നു ചേരും. ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. പുതിയ ജോലി ലഭിക്കുകയും വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങളും വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രധാനമായും ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് പറയാം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുന്ന സമയമാകുന്നു. പുതിയ സൗഹൃദങ്ങൾ വന്നു ചേരും. കഴിവിന് അനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കുന്നതാകുന്നു. അവഗണന നേരിട്ടവരിൽ നിന്നും പരിഗണന നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട ദാമ്പത്യ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കലാപരമായ ഉയർച്ച നേടുന്ന സമയമാണ്. കലാകാരന്മാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വിദേശത്താണ് എങ്കിലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയം ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ധനപരമായ ഉയർച്ച വന്നു ചേരാം. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം.
കൂടാതെ ഈ സമയം പ്രതീക്ഷിക്കാതെ ചില ഭാഗ്യങ്ങൾ വന്നു ചേരുകയും തന്മൂലം വളരെയധികം നേട്ടങ്ങൾ, പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. അഭിമുഖങ്ങളിലും പരീക്ഷകളിലും വിജയിക്കുവാനുള്ള സാധ്യതകൾ ഈ വർഷം കൂടുതൽ തന്നെയാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ഈ വർഷം കൂടുതൽ ശുഭകരമായി മാറുവാൻ നിങ്ങൾക്ക് സഹായകരം തന്നെയാകുന്നു. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ആശ്വാസവും സഹായവും നൽകുന്ന മൂന്നാം ഭാവത്തിൽ ശക്തമായ നിലയിൽ തന്നെയാകുന്നു. അതിനാൽ പല കാര്യങ്ങളും അനുകൂലമായി തീരാം. ധൈര്യം വർദ്ധിക്കാം. അതിജീവനത്തിനുള്ള ധൈര്യം വന്നു ചേരും. മുതിർന്നവരുടെ സ്നേഹം, മാർഗനിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കും. കൂടുതലായി തന്നെ ഈ സമയം വിയർപ്പൊഴുക്കാതെ തന്നെ പല കാര്യങ്ങളും അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. ചതിക്കുഴികളെ കരുതിയിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ പുതിയ ചിന്തകൾ വരികയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. പല കാര്യങ്ങളിലും നേരിട്ടിരുന്ന കാലവിളംബം അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരും. വിദേശത്തെ ജോലി ലഭിക്കുവാനും നാട്ടിൽ ജോലി ലഭിക്കുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കണം എന്നില്ല. താൽക്കാലികമായ ജോലി ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ഉയർച്ച നേടുവാനുള്ള സാധ്യതകളുണ്ട്. രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം പരീക്ഷകളിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അഭിമുഖങ്ങളിൽ വിജയിക്കുകയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. കൂടാതെ ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. പൂരാടം നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. ശത്രുപക്ഷത്തെ നിർവീര്യമാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ബിസിനസ് പരമായ ഉയർച്ച വന്നു ചേരാം. കടം വാങ്ങിയ പല കച്ചവടങ്ങളും ചെയ്യുന്നത് അഭികാമ്യമല്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാമ്പത്തിക സ്ഥിതി മോശമാകുന്നതല്ല. ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തന്നെ വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട് മുതൽ മുടക്കുന്നത് അല്പം കരുതി വേണം എന്ന കാര്യവും ഓർക്കുക. അമളികൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഏത് കാര്യവും ആലോചിച്ച് തീരുമാനിക്കുക. പ്രത്യേകിച്ചും ധനപരമായ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തകൾ അനുകൂലം തന്നെയാകുന്നു. ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുവാൻ പാടൂ. വിവാഹാലോചനകൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ചില തടസ്സങ്ങൾ വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങൾ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം പ്രതികൂലമായ പല കാര്യങ്ങളെയും അനുകൂലമാക്കുവാൻ സാധിക്കും. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ അല്പം കൂടുതലാകുന്നു. അഭിമുഖങ്ങളിലും പരീക്ഷകളിലും വിജയിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആലസ്യം ഒഴിവാക്കി മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് ഈ സമയം മുന്നോട്ട് പോവുക.
ഉത്രാടം. ഉത്രാട നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കാരണം ധനുക്കൂറുകാർക്ക് ശനിയും മകരക്കൂറുകാർക്ക് വ്യാഴവും അനുകൂല ഭാവത്തിലാണ്. അതിനാൽ ആത്മാർത്ഥമായ അധ്വാനം വിജയത്തിലെത്തും. കൂടാതെ ഈ സമയം ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ കൂടാതെ മുന്നോട്ട് പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല കാര്യങ്ങളെയും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. ലാഭം അല്പം വർദ്ധിക്കുന്ന സമയമാകുന്നു. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അല്പം ആശ്വസിക്കാൻ പറ്റുന്ന വർഷമായി മാറും. ചില കാര്യങ്ങൾ കുറച്ചു കൊണ്ടുവരുവാൻ അഥവാ കടങ്ങൾ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ആർഭാടവും നിയന്ത്രണമില്ലാതെയുള്ള ചെലവും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കാം. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക. ഈ സമയം ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ആഗ്രഹിച്ച ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും താൽക്കാലികമായി ജോലികൾ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. പഠനവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഏത് കാര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. അഭിമുഖങ്ങളിൽ വിജയിക്കാം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം കലഹങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക.